ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരങ്ങൾക്ക് നേരെ അതിക്രമം. ഇൻഡോറിൽ വെച്ചാണ് അതിക്രമം ഉണ്ടായത്. കഫേയിൽ നിന്ന് ഹോട്ടലിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. അക്രമിയെ പോലീസ് പിടികൂടി. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ആരാണ് ഈ അക്രമി? ഒപ്പം ഇവരെ മറ്റ് അവരെല്ലാം സുരക്ഷിതരാണല്ലോ അല്ലേ ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരങ്ങൾ?
ശ്രുതി, രാജ്യത്ത് തന്നെ അപമാനപരമായ സംഭവമാണ് ഇപ്പോൾ ഇൻഡോറിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരങ്ങളായ രണ്ടു പേർക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. അവർ വ്യാഴാഴ്ച രാവിലെ ഭക്ഷണം കഴിച്ച് ഹോട്ടലിലേക്ക് മടങ്ങുമ്പോഴാണ് ഈ സംഭവം. ബൈക്കിൽ എത്തിയ അഖിൽ ഖാൻ എന്ന ആൾ ഇവരെ കടന്നു പിടിക്കുകയായിരുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓസ്ട്രേലിയൻ ടീമിന്റെ മാനേജർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതീവ ഗൗരവമുള്ള വിഷയമായി തന്നെ ഇതിനെ കാണുകയും ചെയ്തു. പ്രത്യേകിച്ച് ലോകകപ്പ് ലോകകപ്പ് ക്രിക്കറ്റ് കളിക്കുന്നതിന് വേണ്ടി എത്തിയ ടീമുകളാണ്. ആ ടീമിന്റെ സെമി ഫൈനലിലേക്ക് അവർ എത്തുകയും ഇരിക്കുന്നു. അതോടൊപ്പം തന്നെ മത്സരമടക്കം നടക്കാനിരിക്കുന്നു. അതിനിടയിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ദുരനുഭവം എന്താണെങ്കിലും ഓസ്ട്രേലിയൻ ടീമിന് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും സ്ത്രീ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ തരത്തിൽ നമ്മൾ വാചാലരാകാറുണ്ട്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ എന്താണെങ്കിലും വിദേശികളായ താരങ്ങൾക്ക് എതിരെ തന്നെ ഇത്തരത്തിൽ അക്രമം ഉണ്ടായ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അഖിൽ ഖാൻ എന്ന ആളെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻഡോർ പോലീസ്. അയാൾക്ക് ശക്തമായ നടപടി സ്വീകരിക്കും. വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിഷയം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമും ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും ബാക്കി തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഇൻഡോർ പോലീസ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് അവർ താമസിക്കുന്ന റാഡിസൺ ബ്ലൂ ഹോട്ടലിലേക്ക് പോകുന്ന വഴി, പ്രത്യേകിച്ച് മറ്റൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നതിന് വഴി പോകുന്ന വഴി ബൈക്കിൽ എത്തിയ ആൾ ഇത്തരത്തിൽ അക്രമം കാണിക്കുകയും അത് വലിയ തരത്തിൽ വിവാദത്തിലേക്ക് പോവുകയും ചെയ്തത്.
ശരി,
ശ്രുതി.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.